നമസ്കാരം, ഇത് IBN Malayalam. മല പോലെ വന്നു, എലി പോലെ പോയി. പറഞ്ഞു വരുന്നത് എഐ ക്യാമറകളെ പറ്റിയാണ്. കരാറില്ല, എഐ ക്യാമറകളുടെ ചുമതലയിൽ നിന്ന് കെൽട്രോൺ ഒഴിഞ്ഞു മാറുന്നു. സേഫ് കേരള പദ്ധതിയിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ച 675 എഐ ക്യാമറകൾ ഒഴികെ ഗതാഗത നിയമലംഘനം പിടികൂടാൻ വെച്ച ഒരു ക്യാമറയും സേഫ് അല്ല. അമിത വേഗക്കാരെ പിടികൂടാനായി മാത്രം പോലീസും ഗതാഗത വകുപ്പും 2012 മുതൽ സ്ഥാപിച്ച 400-ഓളം ക്യാമറകളിൽ 300 എണ്ണം കാലപ്പഴക്കം, വാഹനാപകടം, റോഡ് നവീകരണം എന്നിവ മൂലം നശിച്ചു. ശേഷിച്ചവയുടെ ചുമതല സർക്കാർ കൈമാറാത്തതിനാൽ ഇവയുടെ പരിപാലനം കെൽട്രോൺ അവസാനിപ്പിച്ചു. എഐ ക്യാമറയിൽ അമിത വേഗം പിടിക്കപ്പെടില്ലെന്ന ന്യൂനതയുള്ളതിനാൽ റോഡിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും നിലവിൽ സജ്ജീകരണമില്ല. അപകട മരണങ്ങൾ പെരുകിയപ്പോൾ 2013-ലാണ് പോലീസ് 100 സിസ്റ്റം പ്രോജക്റ്റ് എന്ന പേരിൽ ഏറ്റവും അധികം അപകടങ്ങൾ സംഭവിച്ച 50 സ്ട്രെച്ചുകളിലായി അമിതവേഗം കണ്ടെത്താൻ 100 ക്യാമറകൾ സ്ഥാപിച്ചത്. കെൽട്രോൺ വഴിയുള്ള പദ്ധതിക്ക് 40 കോടി രൂപയായിരുന്നു മുടക്ക്. ഇതിൽ 25 ക്യാമറകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. 2 വർഷം സർവീസ് ചെയ്തതിന്റെ തുക കുടിശ്ശികയുമായിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് വിവിധ കാലങ്ങളായി സ്ഥാപിച്ച ക്യാമറകളിൽ നല്ലൊരു പങ്ക് പ്രവർത്തനരഹിതമായി. 3 വർഷമാണ് ക്യാമറകളുടെ വാറണ്ടി. 7 വർഷം വരെ കെൽട്രോൺ പരിപാലിച്ചിരുന്നു. എന്നാൽ സർക്കാർ വാർഷിക പരിപാലന കരാർ, അതായത് എഎംസി വെക്കാതിരുന്നതോടെ 2022-ൽ പരിപാലനം നിലച്ചു. എഐ ക്യാമറകൾക്ക് മാത്രമാണ് പരിപാലന കരാർ നിലവിലുള്ളത്. ജംഗ്ഷനുകളിൽ കെൽട്രോൺ സ്ഥാപിച്ച സിഗ്നലിംഗ് സിസ്റ്റത്തിന്റെയും സ്ഥിതിയും സമാനമാണ്. 300 ജംഗ്ഷനുകളിൽ സ്ഥാപിച്ചതിൽ 120 എണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. 2022 മുതൽ റോഡ് സുരക്ഷാ അതോറിറ്റി വർക്ക് ഓർഡർ നൽകാത്തതിനാൽ കേടായ ഭാഗങ്ങളൊന്നും മാറ്റിവെക്കാൻ കഴിയുന്നില്ല. അവശേഷിക്കുന്ന 120 സിഗ്നൽ സിസ്റ്റം 3 വർഷത്തേക്ക് കൂടി പരിപാലിക്കാൻ പോലീസ് വഴി കെൽട്രോൺ നൽകിയ പ്രപ്പോസൽ ഒരു വർഷമായി റോഡ് സുരക്ഷാ അതോറിറ്റിയിലാണ്. ഇവയുടെ പരിപാലനവും അവസാനിപ്പിച്ചു. ഒരു വർഷത്തേക്ക് 1 കോടി രൂപ മാത്രമാണ് ആവശ്യമെന്നിരിക്കെയാണ് സർക്കാർ ഉഴപ്പിയത്. News desk, IBN Malayalam.